നമ്മുടെ വീടുകളുടെ മുറികളിലൊക്കെ ഓടി നടന്ന് ഇതേപോലെ എന്താ പറയുക, ക്ലീൻ ചെയ്യാൻ കഴിയുന്ന ഒരു ഇൻ്റലിജൻറ്റ് റോബോട്ടാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ചില TV പരസ്യങ്ങളിലും മറ്റുമൊക്കെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ കണ്ടു കാണും അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ രൂപം. പക്ഷേ ഇത് ചൈനീസ് മേക്കിംഗ് ആണ്. വളരെ ചീപ്പായിട്ടുള്ള ഒരു റേറ്റിൽ ഇതേപോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്, വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. സംഗതി ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ഒരു ഡെമോ. തറയിൽ വെച്ചാലും ഇതേ ഒരു പെർഫോമൻസ് ആയിരിക്കും. അവൻ ഓടി നടന്ന് ക്ലീൻ ചെയ്തോളും. നന്നായി എന്താ പറയുക, അടിച്ച് വാരി വൃത്തിയാക്കി അവൻ്റെ അകത്തുള്ള ഒരു ചെറിയ ബോക്സിനകത്തോട്ട് എല്ലാം ഈ അഴുക്കുകളോ പൊടികളോ കാര്യങ്ങളോ ചെറിയ വേസ്റ്റുകളൊക്കെ ആണെങ്കിൽ പോലും അതെല്ലാം തന്നെ ഇതേപോലെ സക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഈ ഒരു ബോക്സിനകത്ത് ഇതേപോലെ സൂക്ഷിക്കും. അപ്പോൾ അതിനകത്ത് വരുന്ന ചൂലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. അവൻ അടിച്ചു വാരുമ്പോൾ വർക്ക് ചെയ്യുന്ന ചൂലുകളാണ് ഇതിൻ്റെ ചുറ്റും സമീപങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതൊരു സംഭവം തന്നെ കേട്ടോ, ചെറിയൊരു സംഗതിയാണ്. ചുരുങ്ങിയ വിലയിൽ നമുക്ക് ഇതേപോലെ വീടുകളിലൊക്കെ ഉപയോഗിക്കാവുന്ന വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിനെ താഴെ വർക്ക് ചെയ്യുന്ന വീലുകളും മറ്റുമൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു ഓൺ ഓഫ് സ്വിച്ച് കാണാം, അതേപോലെ തന്നെ ചൂലുകളും കാണാം. ഇതേപോലെയുള്ള ബ്രഷുകളാണ്. ഇതിങ്ങനെ വർക്ക് ചെയ്യും. ഈ സെൻട്രൽ കാണുന്ന ഭാഗത്തൂടെയാണ് ഇത് സക്ക് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് സക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതിനെ അഴുക്കളും പൊടി ഭാഗങ്ങളും ഒക്കെ ഈ പൊടികളെല്ലാം കൂടെ ഇത് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ LC എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രോഡക്റ്റാണ്, മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടോ. അപ്പോൾ ഇൻ്റലിജൻറ്റ് സ്വീപ്പിംഗ് റോബോട്ട് അതാണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിമ്പിൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ നമ്മുടെ മൊബൈലിൽ നിയന്ത്രിക്കാനും പറ്റുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. ഒരു പൊളി സംഭവമാണ് കേട്ടോ. വേറെ എന്താ പറയുക, ജസ്റ്റ് മറ്റൊന്നും പറയാനില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.